Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും അയൺ ബോക്സ് ഉപയോഗിക്കുന്നവരാണ്. നമുക്കൊക്കെ ഇടയ്ക്ക് അബദ്ധം പറ്റാറുണ്ട്. നമ്മളിങ്ങനെ ഇടയ്ക്ക് തുണിയൊക്കെ അയൺ ചെയ്യുമ്പം തുണിയിൽ ഇങ്ങനെ കത്തിപ്പിടിക്കാറുണ്ട്. അപ്പോൾ ഇസ്തിരിപ്പെട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ കരിഞ്ഞിരിക്കും. പിന്നീട് നമ്മൾ എപ്പോഴൊക്കെ തുണി തേക്കുന്നു അപ്പോഴൊക്കെ ഒരു സ്മൂത്തോടു കൂടി നമുക്ക് തേക്കാൻ പറ്റില്ല. ആ തുണി ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, ചിലപ്പോഴൊക്കെ കരിഞ്ഞു പിടിക്കും. അങ്ങനെ കരിഞ്ഞ് പിടിച്ച് കഴിയുമ്പോൾ പിന്നീട് നമുക്ക് അത് റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട. ഇസ്തിരിപ്പെട്ടി നമ്മളൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ മുഖത്തൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന പൗഡറില്ലേ, ആ പൗഡർ ഒന്ന് നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ രീതിയിലേ ചൂടാക്കി കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു ഉണങ്ങിയ കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമ്മളിതൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തുടച്ചു കൊടുക്കണം. അപ്പോൾ ഈ പൗഡർ ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മിനുസമായിരിക്കും ഇസ്തിരിപ്പെട്ടിൻ്റെ അടിയിൽ. അങ്ങനെ നമ്മൾ ഈ പൗഡർ ഇട്ട് കൊടുത്ത് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ തുണി അയൺ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ഇസ്തിരിപ്പെട്ടിൻ്റെ അടിയിൽ കരിഞ്ഞു പിടിക്കില്ല. നമുക്ക് നല്ല സ്മൂത്തായിട്ട് അയൺ ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണ് ഇതേ രീതിയിൽ ഇസ്തിരിപ്പെട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ തുണിയൊക്കെ കരിഞ്ഞു പിടിക്കുക എന്നുള്ളത്. അങ്ങനെ കരിഞ്ഞു പിടിക്കുമ്പം നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതേ രീതിയിൽ ലേശം പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് തുടച്ചതിന് ശേഷം തുണിയൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അയൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഒരു തുണി അയൺ ചെയ്ത് കാണിക്കുകയാണ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് നമുക്ക് അയൺ ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മളെല്ലാവരും ചെയ്യുന്നൊരു അബദ്ധമാണ് ഇതേപോലെ ഇസ്തിരിപ്പെട്ടിയൊക്കെ കരിഞ്ഞു പിടിച്ചാൽ പെട്ടെന്ന് തന്നെ കത്തിയോ ബ്ലേഡോ എടുത്ത് ചുരണ്ടാറുണ്ട്. അങ്ങനെ നമ്മൾ ചുരണ്ടിയതിന് ശേഷം പിന്നീട് അയൺ ചെയ്യുമ്പോൾ പിന്നെ ഇതേപോലെ തന്നെ കരിഞ്ഞു പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി തൊട്ട് ഇതേപോലെ ഇസ്തിരിപ്പെട്ടിൻ്റെ അടിഭാഗം കരിഞ്ഞു പിടിക്കുകയാണെങ്കിൽ ഒരു അല്പം പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല ഉണങ്ങിയ കോട്ടൻ്റെ കട്ടിയുള്ള തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുണി അയൺ ചെയ്താൽ പിന്നീട് ഒരിക്കലും അത് കരിഞ്ഞു പിടിക്കില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് ആരും കത്തിയോ ബ്ലേഡോ ഒന്നും ഇട്ട് ഇസ്തിരിപ്പെട്ടി ചുരണ്ടാൻ പാടില്ല. ഇസ്തിരിപ്പെട്ടി പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോവും. ഇതേപോലെ അല്പം പൗഡർ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.